പറഞ്ഞു.
പിന്നെ ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് ഉണ്ടാവുമല്ലോ, അതൊന്നും ഒരു പ്രതീക്ഷയൊന്നുമില്ല.
ഓ
ഞങ്ങൾ ദൈവം തന്നാൽ സ്വീകരിക്കും, ദൈവം എങ്ങനെയാണോ വിധിച്ചിരിക്കുന്നത് അതുപോലെ മുന്നോട്ട് പോകാന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു.
ആ
അല്ലെങ്കിൽ ആ ഒരു pregnancy ടൈമൊക്കെ ഒരുപാട് എനിക്ക് എന്താ പറയുക, പേടി സ്വപ്നം. എനിക്കിപ്പോഴും ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ പേടിയാണ്. എൻ്റെ മനസ്സ് ഫുള്ള് നെഗറ്റീവായിരുന്നു ആ ആ ടൈമിൽ.
ആ
ഞാനിങ്ങനെ ഇനി കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ദൈവത്തോട് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്താണെങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് ഫസ്റ്റ് ഒരു പത്തിരുപത് ദിവസമൊക്കെ എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒരു വെറുപ്പ് പോലെ, അതായത് നമുക്ക് ഇനിയിപ്പോൾ അറിയില്ല വേദന കൊണ്ടാണോ എന്താണെന്നറിയില്ല.
ഉം.
പിന്നെ ഒരു ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുട്ടിയോട് കൂടുതലായിട്ടൊരു അറ്റാച്ച് വന്നത്.
ഉം, ഉം. ഇല്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വട്ടം പോലും ഛർദ്ദിച്ചില്ല.
ആ
അപ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ടൈമൊന്നും ഞാൻ ഗർഭിണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ചേച്ചി paralympics ഇൽ ചേച്ചിക്ക് മെഡൽ കിട്ടിയിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്, അതിൽ നാലാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ആ ഇത് അവന്തിക. അവന്തികയുടെ അച്ഛൻ വിനുവിനെയും അമ്മ മഞ്ജുവിനെയും കാണാനാണ് വന്നേക്കുന്നത്. അവന്തികയ്ക്ക് ഒരുപാട് വിശേഷമുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അവന്തിക അവന്തിക തന്നെ പറയൂലേ എല്ലാവരുടെയും വിശേഷങ്ങള്? ആ അച്ഛനും അമ്മയോടും ചോദിക്കാം നമുക്ക്. കുഞ്ഞു, ഇതാണ് അവന്തികയുടെ അച്ഛനും അമ്മയും. കാണിച്ചേ, അച്ഛനും അമ്മേനെ കാണിച്ചു പോന്നാ. ഇതാണ് ഇതാണ് മഞ്ജു ചേച്ചി, ഇത് വിനു ചേട്ടൻ, ഇത് അവന്തിക മോള്. ആറു മാസം അല്ലേ ചേച്ചി?
ആറ് മാസം.
ആറു മാസമായി ചേച്ചി paralympics ഇൽ മോളെ പിടിച്ചു.
ആ
നീ എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞാ പിന്നെ നമുക്ക് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പതുക്കെ ഉപ്പൊക്കെ താക്കിക്കോ. ആ പുള്ളി ഭയങ്കര കൂട്ടാട്ടോ, ആരുടെ അടുത്ത് പോകുന്നതിന് പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ഇല്ലല്ല,
ഒരു പ്രശ്നവുമില്ല. ചേച്ചി paralympics ഇൽ ചേച്ചിക്ക് മെഡൽ കിട്ടിയിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്, അതിൽ നാലാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ആ നാലാം സ്ഥാനം കിട്ടിയിട്ട് സ്റ്റേറ്റിൽ.
പിന്നെ സ്റ്റേറ്റിൽ
ചേച്ചി ആ മോള് ഉണ്ടാവുക, ചേച്ചിക്ക് നൂറ്റി പത്തൊമ്പത് നൂറ്റി പന്ത്രണ്ട് എത്ര സെ നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്ററിൽ മോള് ഗർഭിണിയായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അവസ്ഥയാണ് നമ്മൾ തരണം ചെയ്തത്.
പന്ത്രണ്ട്. അതെ അതെ.
എങ്ങനെയായിരുന്നു ചേച്ചി അന്നത്തെ ആ ഒരു ഇത്?
ആ ഒരു pregnancy ടൈമൊക്കെ ഒരുപാട് എനിക്ക് എന്താ പറയുക, പേടി സ്വപ്നം. എനിക്കിപ്പോഴും ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ പേടിയാണ്.
പേടി വരും അല്ലേ ആ ഒരു സ്റ്റേജ്? എങ്ങനെ കുഞ്ഞ്, ഞങ്ങൾക്ക് മോളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതെ,
എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു, ഇപ്പം ഞാൻ വായിച്ചറിഞ്ഞത് വെച്ചിട്ട് മോൾ ചേച്ചിക്ക് ആകെ കൂടെ, കാരണം വയറിൽ കുഞ്ഞ് വളരും തോറും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നല്ലേ?
ഭയങ്കര പ്രശ്നമാണ്.
എങ്ങനെയായിരുന്നു അതിനെയൊക്കെ തരണം?
എന്നാലും അങ്ങനെ പ്രശ്നമില്ല.
ആ ആ
പിന്നെ ഇവ എൻ്റെ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്നെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ അവർ നല്ല കെയറും ചെയ്തു, അവരും ധൈര്യം തന്നു, ഡോക്ടർമാരും ധൈര്യം തന്നു, എല്ലാം.
ഉം അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഞങ്ങളുടെ അവന്തിക ഇഞ്ഞ് വന്നത് അല്ലേ സുന്ദരി? അല്ലേ അല്ലേ? ആണെന്ന് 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 പറയുന്നുണ്ട്. ലവ് മാരേജ് ആയിരുന്നോ നോർമൽ കല്യാണമായിരുന്നു?
ആ, ലവ് മാരേജ് ആയിരുന്നു.
ആണോ?
ഉം. ഉം.
ആ പറഞ്ഞു, അതിനിപ്പോ പ്രശ്നമൊന്നുമില്ല, ചമ്മണ്ട കാര്യമൊന്നുമില്ല.
അഞ്ച് ആറ് വർഷത്തോളം പ്രണയിച്ചു.
ആ ആ ആ പ്രണയമൊക്കെ പറ കേക്കട്ടെ, നല്ല രസമല്ലേ അതൊക്കെ കേക്കാൻ.
അതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. ഒന്നും അതിലൊന്നും
ചേച്ചിക്ക് നാണമൊക്കെ വരുന്നു. പറ.
അതിലൊന്നും വലിയ കാര്യമില്ല.
ആര് പറഞ്ഞു ആറു വർഷം പ്രണയിക്കാന്ന് പറഞ്ഞ ആ കാര്യമില്ലെന്ന് ആരാ പറഞ്ഞേ? പറഞ്ഞു ചേട്ടാ.
ആ, ഞാനൊരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഒരു ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. അവിടെ വന്നിട്ടാണ് ആളെ കണ്ടത്.
ഉം. കണ്ടു. ആ.
പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടായി.
ആ, സ്വാഭാവികം.
ആ
ഉം.
പിന്നെ അത് വീണ്ടും ഒന്നിച്ചു.
ആ, കല്യാണം കഴിച്ചു.
പിന്നെ കല്യാണം കഴിച്ചു.
ആരെങ്കിലൊക്കെ എതിർത്തിരുന്നോ കല്യാണത്തിന്?
ഫസ്റ്റ് കുറച്ച് കുറച്ച് എതിർപ്പുണ്ടായിരുന്നു.
ആ, അത് സ്വാഭാവികം. കാരണം കല്യാണം പ്രണയം. ആ,
രണ്ട് ആ പിന്നെ അതിപ്പോൾ ഒക്കെ എല്ലാം ഓക്കെ.
ഓക്കെ ആയി. ഉം. അത് അങ്ങനെ അവന്തിക വരാനായിരുന്നു. ആ, കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങള് ചിരിക്കുന്നുണ്ട്, ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചേട്ടാ, ചേച്ചിയുടെ പ്രസവകാലം ഓർത്തെടുക്കാൻ പറ്റുമോ ചേട്ടന്?
ആ
മീൻസ് എങ്ങനെയായിരുന്നു അത് നിങ്ങൾ തരണം ചെയ്തതെന്ന്?
ആ അത് നമ്മളാദ്യം ഇവിടെ പാലക്കാട് ഹോസ്പിറ്റലുകളിൽ കാണിച്ചിരുന്നു. അപ്പോൾ അവർ തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അപ്പോൾ വേണ്ട എന്നൊക്കെ ഒരു സ്റ്റേജ് വരെ പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
അതിന് ശേഷം മഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയെ കണ്ടു. മുപ്പത്തിയേഴാണ് Mannarkkad Alma hospital, new Alma hospital, Kammappa sir അവരുടെ റെഫർ അങ്ങോട്ട് നല്ല ഡോക്ടറാണ് പറഞ്ഞിട്ട് പിന്നെ പുള്ളി കണ്ടപ്പോൾ തന്നെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, നോക്കൂ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് കുറച്ച് കൗൺസിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു മാസം മരുന്ന് കഴിച്ചു.
ഉം. ഉം.
പിറ്റേ മാസം പ്രഗ്നൻ്റായി.
ആ.
അല്ലാതെ പെട്ടെന്ന് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല,
വേറെ വേറെ ട്രീറ്റ്മെൻറ്റും
ആ.
ഒന്നും ചെയ്തിട്ടില്ല.
കാര്യങ്ങളൊന്നും ചെയ്തില്ല.
ഉം. ഉം. ഉം.
പിന്നെ ആദ്യമൊക്കെ കുഴപ്പമില്ല. പിന്നെ ഒരു അഞ്ചാറ് മാസമൊക്കെ ആ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര അതെ,
ചേട്ടന് ടെൻഷൻ ഉണ്ടായിരുന്നോ മഞ്ജു ചേച്ചിയുടെ? അല്ല, ആദ്യമേ തന്നെ, അതായത് കുഞ്ഞാവണം എന്നൊരു ഡിസിഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് നോർമലി ഒരു ഡെലിവറി ഉണ്ടാവുമോ, അല്ലെങ്കിൽ നോർമൽ ഒരാൾ ക്യാരി ചെയ്യുന്ന പോലെ എടുക്കുമോ എന്നുള്ള ടെൻഷൻ, അതിനുള്ള ആരെങ്കിലുമൊക്കെ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
അപ്പോഴും ടെൻഷനുണ്ട്. നോർമൽ. അതെ, അതിൻ്റെ അതുണ്ടോ അല്ല, നമുക്ക് ഈ കംപ്ലീറ്റ് ഈ ഡോക്ടർ തന്നെ എല്ലാ കാര്യങ്ങളും മൂപ്പര് നല്ല സപ്പോർട്ട്.
ആ.
എല്ലാ മന്ത്ലി ചെക്കപ്പിന് പോകുമ്പോഴും മൂപ്പര് നല്ലൊരു ബാക്കപ്പ് നന്നായി പറഞ്ഞു
ആ,
പിന്നെ ഞങ്ങളുടെ
തരും.
പറഞ്ഞു.
മനസ്സിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് ഉണ്ടാവുമല്ലോ അതൊന്നും ഒരു പ്രതീക്ഷയൊന്നുമില്ല.
ഓ.
ഞങ്ങൾ ദൈവം തന്നാൽ സ്വീകരിക്കും, ദൈവം എങ്ങനെയാണോ വിധിച്ചിരിക്കുന്നത് അതുപോലെ മുന്നോട്ട് പോകാന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു.
ആ.
അല്ലെങ്കിൽ കുഞ്ഞ് എന്താണ് അങ്ങനെ ആ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ ദൈവം എന്തോ തന്നു, രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു.
തീർച്ചയായും തീർച്ചയായും. ഇതൊക്കെ അപ്പൊ ആ മുഖത്തേക്ക് നോക്കിയാ മതിയല്ലോ. അയ്യോ, എനിക്ക് കുഞ്ഞിനെ കണ്ടിട്ട് കില്ലാതിരിക്കാൻ പറ്റണില്ല. ഇനിയിപ്പോ ഇതിൻ്റെ ഇടയിൽ കമന്റ് വരും, കുഞ്ഞിനെ അനാവശ്യമായി തോണ്ടി തോണ്ടി, അങ്ങനെയൊന്നുമില്ല. അപ്പം ആ, ചേട്ടൻ ആ ഒരു കാലഘട്ടത്തിൽ ഗർഭിണിയായെന്നറിഞ്ഞു. അപ്പൊ ആ എങ്ങനെയായിരുന്നു ചേച്ചി സാധാരണ ഗർഭിണികളുടെ ആ, ഇതുപോലെ ചേച്ചിക്ക് ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വട്ടം പോലും ഛർദ്ദിച്ചില്ല.
ആ.
അപ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ടൈമൊന്നും ഞാൻ ഗർഭിണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ.
എന്നുവെച്ചാൽ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ തലകറക്കം, ഛർദി.
ഉം.
പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് ആ പ്രഗ്നൻറ്റ് ആ ടൈം അത് ഒരു വട്ടം പോലും ഞാൻ ഛർദ്ദിച്ചിട്ടില്ല.
ഉം. ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
സുഖമായിട്ട്.
ആ ആ
ആ, എങ്ങനെയായിരുന്നു? സിസേറിയൻ ആയിരുന്നോ?
ആ, സിസേറിയൻ
സിസേറിയൻ ആയിരുന്നു. ഉം.
സിസേറിയൻ ആയിരുന്നു. കുഞ്ഞ് എത്രയുണ്ടായിരുന്നു ഉണ്ടായപ്പോ?
രണ്ട് എഴുന്നൂറുണ്ടായിരുന്നു.
രണ്ട് എഴുന്നൂറുണ്ടായിരുന്നു.
ഉം.
കുഞ്ഞ് പൂർണ്ണ
ആ
ആ, പോന്ന.
ഒരു പ്രശ്നവും ഇല്ലാന്ന്.
ഇല്ല ഇല്ല.
ഏ, അത് കേട്ട് ആ
പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് എന്തെങ്കിലും എൻ്റെ മനസ്സ് ഫുള്ള് നെഗറ്റീവായിരുന്നു ആ ആ ടൈമിൽ.
ആ
ഞാനിങ്ങനെ ഇനി കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ദൈവത്തോട് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്താണെങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്.
ഉം.
പിന്നെ എൻ്റെ ഒരുപാട് നെഗറ്റീവ് ഇതുണ്ടായിരുന്നു മനസ്സിൽ.
ഉം.
പക്ഷെ ദൈവം
എല്ലാരും കട്ടയ്ക്ക് നിന്നോ അതോ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയാനുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, എല്ലാവരും നല്ല
ഉം.
അല്ല, അതിപ്പോൾ എല്ലാവരും ആരും പറഞ്ഞില്ലെങ്കിലും നമ്മൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
സപ്പോർട്ട്.
അപ്പം പിന്നെ എന്താ വെച്ചാൽ ഈ പൊക്കക്കുറവ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഒക്കെ.
ഉം. ഉം. ഉണ്ടായിരുന്നല്ലേ?
ഉം.
പിന്നീട് ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു? അതായത് ഇപ്പൊ പ്രസവം വരെ നമുക്ക് കുഞ്ഞ് വയറിലുണ്ട്, പിന്നെ പിന്നെ നമ്മൾ കുഞ്ഞിനെ എടുത്ത് വെളിയിൽ വന്നു, അതിനുശേഷം എങ്ങനെയായിരുന്നു പിന്നെ ഒരു കുഞ്ഞിന്റെ പരിചരണം കാര്യങ്ങളും?
ഉം. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഫസ്റ്റ് ഒരു പത്തിരുപത് ദിവസമൊക്കെ എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒരു വെറുപ്പ് പോലെ, അതായത് നമുക്ക് ഇനിയിപ്പോൾ അറിയില്ല വേദന കൊണ്ടാണോ എന്താണെന്നറിയില്ല.
ഉം.
പിന്നെ ഒരു ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുട്ടിയോട് കൂടുതലായിട്ടൊരു അറ്റാച്ച് വന്നത്.
ഉം, ഉം. ആ, ആ.
ടോട്ടലി എനിക്ക് വേദന സഹിക്കാൻ വയ്യാതായിരിക്കും.
ആ, അതായത് പോസ്റ്റ് ഡിപ്രഷൻ ആയിരിക്കണം.
ആ, അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ എൻ്റെ അനിയത്തിയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു എനിക്ക് ഒരു എൻ്റെ ഒരു ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെ തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ചിലപ്പോൾ ചില പെൺകുട്ടികൾക്ക് പ്രസവിക്കുമ്പോൾ പ്രസവിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഇങ്ങനെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും, അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം, ഉം.
അതുപോലെ ശരി.
കുറച്ച് കഴിഞ്ഞപ്പോ ശരി. പാലൊക്കെ ഉണ്ടായിരുന്നോ കുഞ്ഞിന്?
പാല് മുലപ്പാൽ കമ്മിയായിരുന്നു.
ഉം.
പിന്നെ പൊടിയാണ് കലക്കി കൊടുത്തത്.
കലക്കി കൊടുത്തത്. ആ, ഇപ്പൊ ആറ് മാസം ഊണും
ആറ് മാസം
ആ
കഴിഞ്ഞു.
ഗുരുവായൂർ വെച്ച് ചോറ് കൊടുത്തു.
ആ ഊണ് കഴിഞ്ഞ ആഴ്ച.
ആ, ഇവിടെ അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാന്ന് കേട്ടോ.
ആ
അവരെയും കൂടി ഒന്ന് വിളിച്ചാലോ?
ആ, വിളിക്കാം.
<laughs> അവരോട് ഒക്കെ ഉണ്ട് ചേട്ടന്റെ വീട്ടിൽ, അവരൊക്കെ
അമ്മയും അച്ഛനും അനിയനും അനിയത്തിയും ഉം,
ആ ആ
സപ്പോർട്ടായിരുന്നു അല്ലേ?
എല്ലാവരും സപ്പോർട്ട്.
അവിടെ കുഞ്ഞാവേ, അപ്പൂപ്പേ അമ്മൂമ്മയെ വിളി, അപ്പൂപ്പേ വിളി, അപ്പൂപ്പ വിളി, വിളിക്ക്, അച്ചച്ചേ വരാൻ പറ, ആ അച്ഛമ്മേ വരാൻ പറ.
അച്ചച്ച വിളി.
എനിക്ക് അമ്മയില്ല. അപ്പോൾ അമ്മ മരിച്ച ശേഷം എന്നെ വലിയമ്മയാണ്, അമ്മയുടെ ചേച്ചിയാണ് നോക്കിയിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
പിന്നെ ഡെലിവറി കഴിഞ്ഞ ശേഷം അമ്മയുടെ അനിയത്തിയാണ് ഇരുപത്തെട്ട് ദിവസം കൂടെ ഉണ്ടായിരുന്നത്.
ഉം. നോക്കിയത്. ഉം.
പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ, പിന്നെ അമ്മായി, പിന്നെ അവിടെ ഒരു അമ്മച്ചിയുണ്ട്.
ഉം. ഉം, ഉം. ഒരുപാട് പേരുണ്ടായിരുന്നു ചുറ്റും.
അതെ അതെ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അവന്തിയെ നോക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ആ, അമ്മയില്ലെങ്കിലും ആ കുറവൊന്നും ആരും അറിയിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഞാൻ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം.
ഓ ശരി.
അമ്മേ, എങ്ങനെയുണ്ട് കുഞ്ഞുവാവ ഇങ്ങ് വന്നിട്ട്?
ആ സന്തോഷം.
സന്തോഷം. എങ്ങനെയായിരുന്നു ചേച്ചിയുടെ പ്രസവകാലത്ത്? ടെൻഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ?
പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
എ- എന്തായിരുന്നു ടെൻഷൻ? എന്തായിരുന്നു?
അത് പറഞ്ഞാൽ കുട്ടിക്ക് വെയിറ്റ് താങ്ങാൻ പറ്റില്ല, നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം അതൊക്കെ പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പൊ പിന്നെ എന്ത് ചെയ്തു?
അപ്പോൾ പതുക്കെ പതുക്കെ പിടിച്ചിങ്ങനെ നടക്കും.
ഉം.
ചുമര് ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ കൂടി പതുക്കെ ചെയ്യണം.
ഉം. ഉം. ആ സമയത്ത് ചേട്ടൻ ജോലി ഏ, കട പൂട്ടിയിട്ട് ഇവിടെ വന്ന് നിന്നു എന്ന് പറയുന്നതായിട്ട്.
ആ ആ ഇല ചില ദിവസം ഉണ്ടാവും, ചില ദിവസം അങ്ങനെ അത്രയേ ഉള്ളൂ.
ആ ആ അതായത് ഫുള്ള് മഞ്ജു ചേച്ചീനെ നോക്കാൻ ഇങ്ങനെ ഇരുകാലം.
അങ്ങനെയൊന്നും
അങ്ങനെ
ആ
നിന്നിട്ടില്ല.
നിന്നിട്ടില്ല.
ആ രണ്ടുപേരും അമ്മയാണ് പിന്നെ നോക്കിയത്.
അമ്മയാണ് കൂടുതലായിട്ട്.
ആ കട്ടിലേല് വീഴ.
അല്ല, അതൊക്കെ വിനു തന്നെ ഉണ്ടായിരുന്നത്
ആ
അല്ല,
രാത്രി.
രാത്രിയാണ്.
അതെ,
രാത്രി മാത്രമേ, പകല് അമ്മ
ഉം.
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 അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ കുഞ്ഞ അപ്പം കല്യാണം കഴിഞ്ഞു, ഇവരുടെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാവുമായിരുന്നല്ലോ ആദ്യമേ തന്നെ.
ഒമ്പത് മാസം.
ആ അതെ.
അത് അത് ആ ടെൻഷനായി കുഞ്ഞ് വയറ്റിലായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ എന്തായിരുന്നു അമ്മയുടെ അടുത്ത ടെൻഷൻ?
അടുത്ത ടെൻഷൻ അല്ല, അങ്ങനെ ടെൻഷൻ പറഞ്ഞാൽ എങ്ങനെയാവും എന്നുള്ളൊരു.
പേടി ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അത് എല്ലാവർക്കും ഉണ്ടാവും.
അല്ല, പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസേറിയൻ തന്നെ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ലായിരുന്നു. പിന്നെ കുഞ്ഞുവാവയെ കൈ കിട്ടിയപ്പോ
ആ അത് പറയാൻ വയ്യ.
അത് അവന്തു
ആ.
എന്തിനാ ചിരിക്കണത്?
അത്രയും ഹാപ്പി ആയിരുന്നു ഞങ്ങളെല്ലാവരും.
ഹാപ്പി ആയിരുന്നു. ആ അച്ഛനും അമ്മയും അച്ഛനും.
ആ അച്ഛനെല്ലാവർക്കും നല്ല സന്തോഷം.
ഇപ്പൊ ഇപ്പൊ ഈ വീട് അവന്തികയുടെ കളിയും ചിരിയാണല്ലേ കംപ്ലീറ്റ്.
അതെ അതെ അതെ.
അമ്മ ഇങ്ങനെ ഇപ്പൊ ഞാൻ പറയാം പല ആ ശരി, മഞ്ജു ചേച്ചിയെ പോലെ ഒരാളെ സ്വീകരിക്കുമ്പോൾ മറ്റുള്ള ആളുകളുടെ ബന്ധുക്കാരും അല്ലെങ്കിൽ നാട്ടുകാരുടെ എടുക്കുന്ന എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവുകളൊക്കെ വന്നിരുന്നു?
അല്ല, അങ്ങനെ അത് പറഞ്ഞാൽ ഇപ്പോൾ കല്യാണം ഒന്നും ശരിയാവാതിരിക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ഇനിയിപ്പോൾ അതെങ്കിലും അത് ശരിയാക്കൂന്നൊക്കെ പറഞ്ഞു ആൾക്കാർ.
ആ ആ അങ്ങനെ പറഞ്ഞു.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ അല്ലാണ്ട് ആരും കുറ്റപ്പെടുത്തുക എടുക്കുക പറഞ്ഞൊന്നുമില്ല.
ആ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ അല്ല, ഞാൻ നമ്മൾ ഈ ഒരു സമൂഹം അങ്ങനെയാണ്, ഒരുപാട് പേരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും, എന്നാൽ അതേസമയം ചേർത്ത് നിർത്തുകയും ചെയ്യും.
ആ അതെ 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 അതെ.
നമ്മുടെ വീട്ടിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാക്കണ വർത്താനങ്ങൾ ഉണ്ടാകുന്നത്.
ഉം. ആ അതെ അതെ.
അപ്പോൾ മഞ്ജുചേച്ചി വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോയി, അവന്തിക മോള് വന്നു. ഓടാ അവന്തുവിനെ കുറിച്ച് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ ആ
I, I. ദാ, ദാ.
അവന്തുവിന്റെ വിശേഷം കേൾക്കാനല്ലേ ഞങ്ങൾ വന്നേ.
കയ്യിൽ
ഇപ്പം മോൾക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു അവസരം വരെ എത്തി.
ഉം.
ഇപ്പൊ അമ്മ എങ്ങനെയാണ് നിങ്ങൾ എല്ലാരും വെളിയിലൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു കാര്യം?
വെളിയിൽ പോകുമ്പോൾ ഞാൻ കൂടെ പോണം എപ്പോഴും.
ആ കുട്ടി എടുക്കണം അല്ലേ?
കുട്ടി എടുക്കണ്ടേ?
ആ അതുകൊണ്ട് ഇപ്പൊ അമ്മമ്മ ഇല്ലാണ്ടെങ്കിൽ മോക്ക് എടുക്കത്തില്ല. മഞ്ജു ചേച്ചിക്ക് എടുക്കാൻ പറ്റില്ല കുഞ്ഞിനെ.
ആ എടുക്കും എടുക്കും.
എടുക്കും, ഉള്ളിലൊക്കെ എടുക്കാറ്. എടുക്കും എടുക്കും.
ഇതിലൊക്കെ
ഒരു ഒത്തിരി നേരം നടക്കാൻ, എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇതിലെ ആ
കുറച്ചുകൂടി വെയിറ്റ് കൂടിയപ്പോൾ
എന്നാലും കുറച്ച് എടുക്കാൻ പറ്റും.
വെയിറ്റ് കൂടിയാ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ കട്ടിലേൽ വെച്ചിട്ടാണോ കംപ്ലീറ്റ് കുഞ്ഞിനെ കളിപ്പിക്കുന്നത്?
അല്ല
അല്ല
ഏയ് അങ്ങ
അല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, അമ്മ എടുക്കും.
ഉം.
അമ്മ ഉണ്ടല്ലോ,
അല്ല, മഞ്ജു ചേച്ചി കളിപ്പിക്കുന്ന
അമ്മ എടുക്കുക, അച്ഛനും എടുക്കും.
അച്ഛനും എടുക്കും.
അച്ഛനെടുത്തും കൊണ്ട് നടക്കന്നെ പണി.
അച്ഛൻ അച്ഛൻ അച്ഛനാണല്ലേ? അച്ഛനെ ഒന്ന് കൊടുത്ത അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അച്ഛൻ പേരക്കുട്ടി വന്നതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ?
ഓ, ഇവിടെ വളരെ ഹാപ്പി തന്നെയാണ്.
ഹാപ്പി തന്നെയാണ്. അപ്പം അവന്തിക വന്നതിന് ശേഷമുള്ള അച്ഛന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാ? സാധാരണ ഉള്ള അച്ഛനാണോ നിങ്ങൾ പറ, സാധാരണ ഉള്ള അച്ഛനാണോ അവന്തിക വന്നതിന് ശേഷമുള്ള അച്ഛൻ?
ആ അച്ഛന് മാറ്റമുണ്ട്.
ഏ?
ഫോൺ ഫോൺ നോക്കല് കമ്മിയാണ്.
അച്ഛൻ കുഞ്ഞുണ്ടായതിനു ശേഷം ഫോൺ നോക്കല് കുറവാണ്. അച്ഛനെല്ലാരും ഇട്ട് വാരും കേട്ടോ. അതിനൊക്കെ പിന്നെ കുഞ്ഞിനെ നോക്കണം അല്ലേ എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിക്കും.
അതല്ല, രാത്രി ഇപ്പൊ കുട്ടിക്ക് ഉറക്കമില്ല, അച്ഛനും ഉറക്കമില്ല.
ആ
അപ്പൊ ഇവിടെ സെറ്റിയിൽ കിടക്കും, കുട്ടിയും കിടക്കും, അവര് ഇങ്ങനെ ഇരിക്കും.
അച്ഛൻ അവന്തു അവന്തുവിനെ കുറിച്ച് ഈ പറയണത് ആ മനസ്സിലായിന്നാണോ? മനസ്സിലായിന്നാണോ?
ചിരിക്കുന്നുണ്ടോ?
ഓ ഇങ്ങനെ
ഉറക്കത്തില്.
എണീപ്പിച്ചതാണ്.
അതെ.
ഉറക്കത്തിന്ന്. അതെ, നമ്മുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഉറക്കത്തിൽ നിന്ന് അത് കേട്ടാ ഇനി എന്നെ കാഴ്ചക്കാരെടുത്തിട്ട് ഇടിക്കും. പിന്നെ അച്ഛാ പറ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
എന്താ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ ഫാമിലിയായിട്ട്.
ആ മഞ്ജു ചേച്ചിയുടെ ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സുണ്ട് രണ്ടുപേർക്കും?
മുപ്പത്തിയെട്ട് കഴിഞ്ഞു.
ആ രണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഈ പ്രസവത്തിലേക്ക് പെട്ടെന്ന് വന്നല്ലേ.
ഉം.
മുപ്പത്തെട്ട്, ആ മുപ്പത്തെട്ട് വയസ്സെന്ന് പറയുമ്പോ എല്ലാരും പേടിപ്പിക്കുന്ന ഒരു ഏജും കൂടെയാണല്ലേ, പേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം ഏതായാലും ഹാപ്പി. എനിക്കും എന്താ പറയാ, അപ്പം നിങ്ങളുടെ ഇത് വായിച്ചപ്പോ തന്നെ, വനിതയിൽ ഞാൻ വായിച്ചപ്പോ തന്നെ
ഉം.
ഉം.
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വരുന്ന അവന്തു വാ, ഞാൻ ഇപ്പൊ പൊക്കോളാം. ആ പറ.
ഉം.
അവർ എല്ലായിടത്തും എല്ലാവരും വിളിച്ച്
ആരുടെ അടുത്താണ്?
ആരുടെ അടുത്തും പൊക്കോളും.
ഇത് അല്ല.
അവന്തിക സൂപ്പർ സ്റ്റാർ ആണ്, ആരുടെ അടുത്തും പൊക്കോളും. ഇതാണ് അവന്തികയുടെ കൊച്ചു കുടുംബം. അവന്തികയും അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയുള്ള കൊച്ചു കുടുംബമാണ് അല്ല അവന്തു? എനിക്ക്
ഇതിലിക്കാൻ നോക്കണം.
അവന്തുവിനെ, അവന്തു നമ്മുടെ മൈക്കിനിട്ടാ നോക്കുന്നത്. നമ്മുടെ മൈക്കിനിട്ട് നോക്കിയിട്ട് അവന്തുക്കുട്ടി ഇരിക്കുന്നത്. ചേച്ചി ഭയങ്കര സന്തോഷം. കാരണം ഒരുപാട് പേർക്ക് പേടി ഉണ്ടാവും ഒരു കുഞ്ഞുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ചും. അതൊക്കെ ചേച്ചി ധൈര്യം, അതായത് ഒരു പക്ഷെ ജീവന് തന്നെ ഭീഷണിയാവാം എന്നുള്ളൊരു അവസ്ഥയിലും ചേച്ചി അതൊരു തരണം ചെയ്തില്ലേ, അത് ഭയങ്കര സംഭവമാണ്.
അതെ. ഉം.
അപ്പം അതിലും അവന്തു അവന്തു ഇങ്ങോട്ട് വന്നതിലും ഇവരുടെ എല്ലാം സന്തോഷം കാണാൻ സാധിച്ചതിലും ഭയങ്കര സന്തോഷേ. ടാറ്റ തരാമോ?